കത്തോലിക്ക സഭയെക്കൊണ്ട് യേശുവിന് വന്ന അപമാനം എത്ര വലുതാണ് എന്ന് എന്ന ചിന്ത എന്നെ നന്നേ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് അത് സംബന്ധമായ ഒരേ ഒരു ചെറിയ ചിന്ത നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തിക്കൊള്ളട്ടെ. സാധാരണ ആളുകൾക്ക് ലോകത്തിൽ ആർക്കും തന്നെ ഒറ്റ അമ്മയെ ഉണ്ടാകത്തുള്ളൂ. ഒരു വ്യക്തിക്ക് ഒരമ്മ. ചിലപ്പോൾ ഒരു വ്യക്തിക്ക് അനേക അപ്പന്മാരുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് അശാസ്ത്രീയമായ വിധത്തിൽ പര പറയാറുണ്ട്, അപമാനമായിട്ട് പറയാറുണ്ട്. പക്ഷെ ആരും തന്നെ നിനക്ക് രണ്ടമ്മമാരുണ്ടായിരുന്നു, ഇപ്പം മലയാളത്തിലൊരു വലിയ ചീത്ത വിളിക്കുന്നത് ഒരപ്പന് പിറന്ന മകനാണെങ്കിൽ നീ അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയാറുണ്ട്. ഒരമ്മയുടെ മകനാണെന്നാരും ആണെങ്കിൽ അങ്ങനെയാണെന്നാരും പറയാറില്ല. അപ്പോൾ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും ഒരാശ്വാസം, എനിക്ക് ഒരമ്മയേ ഉള്ളൂ, അത് ഇന്ന അമ്മയാണ് എന്ന് നമുക്ക് തിട്ടമായിട്ട് പറയാൻ കഴിയും. എന്നാൽ യേശുവിന് മാത്രം ഈ ഒരു അവകാശമില്ല. സാധാരണ മനുഷ്യരെ അപേക്ഷിച്ച് യേശുവിൻ്റെ അവസ്ഥ വളരെ കഷ്ടമാണ്, നാണക്കേടാണ് എന്നത് എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ, പ്രത്യേകിച്ച് കത്തോലിക്കർ തിരിച്ചറിയാത്തത് എന്ന് ഞാൻ ഒന്ന് അത്ഭുതപ്പെട്ടു പോവുകയാണ്. യേശുവിന് എത്ര മാതാ അമ്മമാരുണ്ടായിരുന്നു? നിങ്ങൾ ഒന്ന് എണ്ണിയിട്ടുണ്ടോ? എണ്ണാൻ പ്രയാസമാണ്. ഇപ്പോൾ ആലപ്പുഴ കൃപാസന മാതാവ് ഇരിപ്പുണ്ട്. നമ്മുടെ അനിൽ ആൻ്റണിയെ ബി ജെ പിയിലൂടെ ചേർത്ത മാതാവ് കൃപാസന, ജോസഫ് അച്ഛൻ്റെ കൃപാസന മാതാവ് ഇരിപ്പുണ്ട്. പിന്നെ എറണാകുളം ഭാഗത്തോട്ട് പോയാൽ, എന്താ പറയുക, തൃശ്ശൂർ ഭാഗത്തോട്ട് പോയാൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ച ലൂർദ് മാതാവ്, ആ ലൂർദ് മാതാവിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയാണത്. അപ്പോൾ യേശുവിന് ഇപ്പം തന്നെ രണ്ടമ്മമാരായി. പിന്നെ കൊരട്ടി മാതാവുണ്ട്, പിന്നെ കപ്പലുപള്ളി മാതാവുണ്ട്, പിന്നെ വല്ലാർപാടം മാതാവുണ്ട്, പിന്നെ പൂണ്ടി മാതാവുണ്ട്, പിന്നെ ഫാത്തിമ മാതാവുണ്ട്. ഇങ്ങനെ ലിസ്റ്റ് നീളുകയാണ്, നീണ്ടു നീണ്ട്. എത്ര യേശുവിന് എത്ര മാതാക്കൻ അമ്മമാരുണ്ട്. അപ്പം ഇത് എങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കേണ്ടത് എന്ന് ഞാൻ അല്പം ആലോചിച്ചു. എൻ്റെ ഒരു ബലഹീനത ആലോചിക്കും എന്നതാണ്, അത് നിങ്ങൾ ദയവായി ക്ഷമിക്കണം. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന, ഇപ്പോൾ തലച്ചോറിൽ തിരികത്തി എന്നൊക്കെ പറയത്തില്ല, അങ്ങനെ ആലോചിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തിരികെത്തിയ സംഭ കാര്യമാണ് നിങ്ങളുമായി ഞാൻ പങ്കിടുന്നത്. അപ്പോൾ ഇത് എൻ്റെ അഭിപ്രായത്തിൽ ഈ കത്തോലിക്കർ വളർത്തിയെടുത്ത ഈ പ്രതിഭാസമില്ലേ, വളരെ കച്ചവട സാധ്യതയുള്ള, മറ്റാരുടെയും തലയിൽ തലച്ചോറിൽ ചെന്ന് പതിക്കാത്ത ഈ ഒരു സാധ്യത, അതായത് സാധാരണ മനുഷ്യർക്ക് ഓരോ അമ്മ അമ്മയും യേശുവിന് അനേക അമ്മമാരും.
എന്ന ഈ പ്രത്യേകതയുള്ള അവസ്ഥ കത്തോലിക്ക സഭ കണ്ടുപിടിച്ചത് കത്തോലിക്ക സഭ കച്ചവടത്തിന് വളരെ തലച്ചോറുള്ളൊരു സഭയാണ് എന്നതുകൊണ്ടാണ്. എന്നാൽ അത് മാത്രവുമല്ല, അതിന് തക്കതായ ഒരു വേദശാസ്ത്രപരമായ വിശ്വാസ പ്രമാണവുമുണ്ട്. അതെന്താണ്? കന്യക പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ചു. വളരെ വളരെ നാളുകളായി ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഈ കന്യക പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ചു എന്ന ഇത്ര താല്പര്യത്തോടെ പറയുന്നത് എന്തിനാണ്? അതിന് പലവിധമായ വേദശാസ്ത്രപരമായ വിശദീകരണങ്ങളുണ്ട്, അത് ഞാൻ മറക്കുന്നില്ല. എന്നാൽ അത് ഇവിടെ എടുത്തു പറയുന്ന കാര്യമൊന്നുമില്ല. പ്രധാനമായും യേശു പാപരഹിതനായിരുന്നു എന്ന ഒരാശയത്തിന് എന്താണ് ഒരടിസ്ഥാനമായിട്ടാണ്, പുരുഷൻ്റെ ഇംഗിതത്താലല്ല ദൈവഹിതത്താൽ മാത്രമാണ്. അതുകൊണ്ട് കന്യക, പുരുഷനെ അറിയാത്ത കന്യക പരിശുദ്ധാത്മാവിൽ ഗർഭം ധരിച്ചു എന്ന് പറയുന്ന ആശയം അത് ക്രിസ്തുമതത്തിൽ മാത്രമല്ല മറ്റ് പല മതങ്ങളിലും പ്രത്യേകതയുള്ള ദിവ്യ സ്വഭാവമുള്ള വ്യക്തികൾ ജനിക്കുന്നത് സാ മറ്റുള്ളവർ ജനിക്കുന്നതിനേക്കാൾ വ്യത്യസ്തമാണ്. ഇപ്പോൾ ബുദ്ധ ഭഗവാൻ ജനിച്ചത് എങ്ങനെയാണ് എന്ന് ബുദ്ധമതക്കാരോട് ചോദിച്ചാൽ അവർ പറയും, സാധാരണ മനുഷ്യർ ജനിച്ചതുപോലെയല്ല. ബുദ്ധൻ്റെ അമ്മ, അതായത് സിദ്ധാർത്ഥൻ്റെ അമ്മ, ഒരു വെള്ള ആന വന്നവരെ ആലിംഗനം ചെയ്തപ്പോഴങ്ങനെ സംഭവിച്ചാണെന്നൊക്കെ പറയും. ഇങ്ങനെ പലവിധമായ കാര്യങ്ങൾ നമുക്കറിയാം. ഗ്രീക്ക് മിത്തോളജിയിൽ ഇതുണ്ട്, അങ്ങനെ മറ്റും മറ്റും. ഏതായാലും അത് പോട്ടെ, അതല്ല നമ്മുടെ ചിന്താവിഷയം. അപ്പോൾ കന്യക പരിശുദ്ധാത്മാവിൽ ഗർഭം ധരിച്ചു. അപ്പോൾ കന്യക പുരുഷനാൽ ഗർഭം ധരിച്ചാൽ അങ്ങനെ പിറക്കുന്ന മകൾക്കോ മകനോ ഒരമ്മയോ ഉണ്ടാകത്തുള്ളൂ. എന്നാൽ കന്യക പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ചാൽ അങ്ങനെ പിറക്കുന്ന മകൻ എത്ര അമ്മമാർ വേണമെങ്കിലും ഉണ്ടാകും. കാരണം പരിശുദ്ധാത്മാവ് ഒതുങ്ങി നിൽക്കുന്നതല്ലല്ലോ, സർവ്വവ്യാപിയാണ്. അത് ലോകത്തെമ്പാടും ഒരുപോലെ പ്രവർത്തിക്കുകയും സ്ഥിതി ചെയ്യുകയും വീര്യപ്രവർത്തികൾ ചെയ്യാൻ പര്യാപ്തമായൊരു പ്രതിഭാസമാണ് പരിശുദ്ധാത്മാവ്. അപ്പോൾ ഈ പരി കന്യക പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ അതിൽ കൂടെ ഉരുവാകുന്ന മകനോ മകളോ ആരോ ആയിക്കൊള്ളട്ടെ, ആ വ്യക്തിക്ക് ഒരമ്മയല്ല, ആയിരം അമ്മകളല്ല, അനന്തമായ എണ്ണിയാൽ അവസാനിക്കാത്ത വിധത്തിലുള്ള അമ്മമാരുണ്ടാകാം. ഇത് മാത്രമാണ് ഇതിൻ്റെ ഒരു യുക്തി എന്നാണ് ഇപ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത്. അതുകൊണ്ടാണ് യേശുവിന് എത്ര അമ്മമാരുണ്ടെന്ന് ചോദിച്ചാൽ ആർക്കും ഉത്തരം പറയാൻ സാധ്യമല്ല. അത് കൃപാസനം മാതാവ് തൊട്ട് കൊരട്ടി മാതാവ് തൊട്ട് ഫാത്തിമ മാതാവ് തൊട്ട് വല്ലാർപാടം മാതാവ് തൊട്ട് പൂണ്ടി മാതാവ് തൊട്ട് അങ്ങനെ പോവുകയാണ്.
ഇനിയും ഇവിടെ ഈ ഒരു സാഹചര്യത്തെ യേശു മുന്നമേ കണ്ടിരുന്നു എന്നതിന് വേദപുസ്തകത്തിലെ ഒരു തെളിവ് ഞാൻ വളരെ ഹ്രസ്വമായി അവതരിപ്പിക്കാം, നിങ്ങളെന്നെ അനുവദിക്കണം. യോഹന്നാൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം നമുക്ക് ഏവർക്കും വളരെ പരിചിതമാണ്. അവിടെ ഒരു വിവാഹ സദ്യ നടക്കുമ്പോൾ ഒരു പാവപ്പെട്ടവൻ്റെ വീടായതുകൊണ്ട് വീഞ്ഞു തീർന്നു പോയി. അപ്പോൾ ആ കുടുംബം പ്രതിസന്ധിയിലായി. അത് യേശുവിനെ അറിയിക്കാനായി അവൻ്റെ മാതാവ് വന്ന് അവനോട് പറയുന്നത് അവർക്ക് വീഞ്ഞ് തീർന്നു പോയി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. യേശു എങ്ങനെയാണ് തൻ്റെ അമ്മയോട് പ്രതികരിച്ചത്? യേശു പറയുന്നു, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എന്തിനാണ് ആ സംഭവം സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് കത്തോലിക്ക സഭയോ ഈ കൃപാസനം, ആലപ്പുഴ കൃപാസനം വെച്ച് കോടികൾ കൊയ്യുന്ന ജോസഫ് അച്ഛനോ മറ്റ് ആത്മീയ കച്ചവടക്കാരോ ചോദിക്കാറില്ല. ആരും ഇതിനെപ്പറ്റി മിണ്ടാറില്ല. ഇങ്ങനെയുള്ള സാധ്യത വളരെ കൃത്യമായി മുന്നമേ കണ്ടുകൊണ്ടാണ് ഈ ഒരു സംഭവം സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഈ ഒരു പ്രതികരണത്തിൽ കൂടെ യേശു എന്നേക്കുമായി ഈ മധ്യസ്ഥത എന്ന് പറയുന്ന ഈ ഒരു കച്ചവട സമ്പ്രദായത്തെ, ആത്മീയ കച്ചവട സമ്പ്രദായത്തെ വേരോടെ പറിച്ച് കളയുകയാണ് ചെയ്തത്. ഇത് ആത്മീയ വയൽ പ്രദേശത്തെ ഒരു കളയാണ് ഈ മധ്യസ്ഥത എന്ന് പറയുന്നത്. പക്ഷേ ഈ മധ്യസ്ഥത എന്ന് പറയുന്ന അന്ധവിശ്വാസത്തിൽ കൂടെ മാത്രമേ കൊള്ളലാഭം ഉണ്ടാക്കാൻ സാധ്യമാകുകയുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരങ്ങളെ, വളരെ ലളിതമായ ഒരു സത്യം ഞാൻ നിങ്ങളോട് പങ്കിടട്ടെ. സത്യവിശ്വാസത്തിൽ ലാഭമുണ്ടാകുകയില്ല. അതുകൊണ്ട് പണക്കൊതിയുള്ള ഒരു പുരോഹിതനും ഒരു മെത്രാനും സത്യവിശ്വാസത്തിൽ സത്യ ആരാധനയിൽ താല്പര്യമുണ്ടാകുകയില്ല. ലാഭമുണ്ടാകുന്ന ഏക കച്ചവടം അന്ധവിശ്വാസമാണ്, സൂപ്പർസ്റ്റിഷനാണ്. അപ്പോൾ അത് ഉണ്ടാകണമെങ്കിൽ ഒരു മകനൊരമ്മ എന്ന തോതിൽ നടക്കത്തില്ല. ആഗോളതലത്തിൽ ഈ കച്ചവടം വലിയ ലാഭം, കൊള്ളലാഭം ഉണ്ടാകത്തക്കവണ്ണം വികസിപ്പിച്ചെടുക്കണമെങ്കിൽ ഒരു മകന് അനന്തമായ അമ്മ അമ്മമാർ, പതിനായിരമായിക്കൊള്ളട്ടെ ലക്ഷങ്ങളായിക്കൊള്ളട്ടെ അമ്മമാർ, അതങ്ങനെയാകാമെന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ മാത്രം നമുക്ക് അവകാശമുണ്ട്. അപ്പോൾ ഇത് ഇതെല്ലാം കൊണ്ട് സ്ഥാപിച്ചിരിക്കുന്നത് മധ്യസ്ഥത എന്ന് പറയുന്ന യാതൊരു വിധത്തിലും യേശുവിൻ്റെ ആത്മീയ ദർശനത്തോട് വിദൂര ബന്ധം പോലും സ്ഥാപിക്കാൻ അർഹതയില്ലാത്ത പൊട്ടത്തരം, ശുദ്ധ നുണ, കല്ല് വെച്ച നുണ, കറുത്ത അസത്യമാണ് ഈ അന്ധവിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായി പ്രത്യേകിച്ച് കത്തോലിക്ക സഭയും അതിൻ്റെ പുറകെ ഓർത്തഡോക്സ് സഭയും യാക്കോബ് സഭയും ഒക്കെ ഇങ്ങനെ കൊണ്ടു നടക്കും. നിങ്ങൾ യേശുവിൻ്റെ പഠിപ്പീരുകളെയോ യേശുവിൻ്റെ ദൗത്യത്തെയോ ആത്മീയ ദർശനത്തെയോ അല്പമൊന്ന് മനസ്സിലാക്കിയാൽ തീർച്ചയായും മനസ്സിലാക്കും, മധ്യസ്ഥത എന്ന് പറയുന്ന ഒരു എന്ന കാര്യത്തിന് യാതൊരു വിധത്തിലുള്ള ഒരു നീതീകരണവും യേശുവിൻ്റെ ആത്മീയ ദർശനത്തിലോ പഠിപ്പിലോ ഇല്ല. ഇത് പച്ച കള്ളമാണ്. ഇത് കച്ചവടത്തിന് വേണ്ടി കണ്ടുപിടിച്ച കല്ല് വെച്ച നുണയാണ്. യേശു പറഞ്ഞത് നിങ്ങൾക്ക് പിതാവായ ദൈവത്തോട് വ്യക്തിപരമായി നേരെ ഡയറക്റ്റായി ബന്ധം പുലർത്തുവാൻ ഇതാ അവകാശം നൽകിയിരിക്കുന്നു. അതാണ് സർവ്വലോകത്തിനും ആയി വന്നിരിക്കുന്ന മഹാസന്തോഷം. സർവ്വലോകത്തിനും ഉണ്ടായിരുന്ന മഹാശാപം എന്തായിരുന്നു? ആർക്കെങ്കിലും ദൈവത്തോട് ബന്ധം പുലർത്തണം, ദൈവത്തെ സമീപിക്കണമെങ്കിൽ പുരോഹിതവർഗത്തിൽ കൂടെ പോവുകയും അങ്ങനെ അവരെ ആശ്രയിക്കുന്നത് കൊണ്ട് അവരാൽ ചൂഷണം ചെയ്യപ്പെട്ട് കഴിയുകയും അടിച്ചമർത്തപ്പെട്ട ജനമായിരുന്നു. യേശു പറഞ്ഞു, നിങ്ങൾ മനുഷ്യരുടെ കഴുത്തിൽ കല്ല് കെട്ടി അവരെ സമുദ്രത്തിൻ്റെ അടിയിലേക്ക് താക്കുന്നത് പോലെയാണ് നിങ്ങൾ അവരെ കൊണ്ടു നടക്കുന്നത്. പുരോഹിതവർഗം എക്കാലത്തും വിശ്വാസികളുടെ ജീവിതത്തിൽ അവർക്ക് എടുക്കാൻ വയ്യാത്ത ഭാരം തന്നെയായിരുന്നു. അത് യേശു തിരിച്ചറിഞ്ഞ കാര്യമാണ്. അതിൽ നിന്നെല്ലാം ജനങ്ങൾക്ക് വിടുതൽ നൽകുന്നതിന് വേണ്ടിയാണ് യേശു നിങ്ങൾ ഇനിയും ആരുടെയും മധ്യസ്ഥതയ്ക്ക് പോകരുത്, നിങ്ങൾക്ക് ദൈവത്തെ വ്യക്തിപരമായി ഡയറക്റ്റായി അറിയാനും അനുഭവിപ്പാനും സമീപിപ്പാനും നിങ്ങളുടെ അഭയാചന കഴിപ്പാനും ഇതാ അവകാശം നൽകിയിരിക്കുന്നു എന്ന് വ്യക്തമായി യേശു അറിയിച്ചിട്ടുള്ളതാണ്. പക്ഷേ ആര് കേൾക്കാനാണ്? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് യേശുവിനോടില്ലാത്ത അടുപ്പം യേശുവിൻ്റെ അമ്മയോട് സാധ്യമാണോ? എനിക്ക് സാധ്യമല്ല. ഞാൻ യേശുവിൻ്റെ അമ്മയെ വളരെ ബഹുമാനിക്കുന്ന കൂട്ടത്തിലാണ്. പക്ഷേ എനിക്ക് യേശുവിനോട് പറയാൻ വയ്യാത്ത കാര്യം എനിക്ക് യേശുവിൻ്റെ അമ്മയോട് പറയാൻ വയ്യ. യാതൊരു സംശയം ആ കൂട്ടത്തിൽ എനിക്കില്ല. അതുകൊണ്ട് എങ്ങനെയാണ് ഒരു ജനതയെ മുഴുവനും കണ്ണുകെട്ടി അവരെ വെറും മൊണ്ണകളാക്കി മാതാവിൽ കൂടെ കടന്ന് പോയെങ്കിൽ മാത്രമേ നിങ്ങളുടെ യാചന, നിങ്ങളുടെ ആവശ്യങ്ങൾ അറിയിക്കാൻ ഒക്കത്തുള്ളൂ, പിന്നെ മാതാവിന് ഇച്ചിരി കൈമടക്കം കൊടുക്കണം എന്ന് പറഞ്ഞ് ഈ കച്ചവടം ഉണ്ടാക്കി വെക്കുമ്പോൾ അവിടെ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ അപമാനമാണിത്. യേശുവിനൊരു കാക്കത്തൊള്ളായിരം അമ്മമാർ.
ലൂർദ് മാതാവ്, കീർത് മാതാവ് എന്ന് പറഞ്ഞ് വെച്ചിരിക്കുന്ന ഈ വ്യവസ്ഥിതി നിങ്ങൾ ദയവായി മനസ്സിലാക്കുക. ഇത് ഒരു അപമാനമാണ്, അപമാനമാണ്, അപമാനമാണ്. ദയവായി മനസ്സിലാക്കുക. ഇനിയും ഒരു കാര്യം കൂടെ ഞാൻ ഒന്ന് സൂചിപ്പിച്ചിട്ട് ഈ ചിന്ത അവസാനിപ്പിക്കാൻ പോകുകയാണ്. വേ സുവിശേഷത്തിൽ യേശുവിൻ്റെ മാതാവിന് വലിയ സ്ഥാനമൊക്കെ കൊടുക്കുന്നുണ്ട് എങ്കിലും യേശുവിൻ്റെ മാതാവ് ഒരു സാധാരണ സ്ത്രീ മാത്രമായിരുന്നു എന്ന നല്ല സൂചന നല്ല സൂചന വ്യക്തമായി അവിടെയുണ്ട്. നിങ്ങൾ ആകെപ്പാടെ ചെയ്യേണ്ടത് മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്നാം വാക്യം ഒന്ന് വായിച്ചാൽ മതി. ഞാൻ മുൻപൊരു വീഡിയോ ഇതിനെപ്പറ്റി പരാമർശിച്ചിട്ടുള്ളതാണ്. അവിടെ യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ച് ഏറെ താമസിയാതെ അവൻ ജനങ്ങളെ ഉത്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ അമ്മയും അവൻ്റെ സഹോദരന്മാരും വന്ന് ബലമായി അവനെ പിടിച്ചുകൊണ്ടുപോയി അവന് ഭ്രാന്താണ് എന്ന് വിചാരിച്ചിട്ട് അവനെ ഭവനത്തിലേക്ക് കൊണ്ടുപോകുവാൻ തത്രപ്പെട്ട് കടന്നു വരുന്നതാണ് നാം കാണുന്നത്. യേശുവിൻ്റെ മാതാവിന് യേശുവിൻ്റെ ദൗത്യത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നതിന് ഇതിനേക്കാൾ വ്യക്തമായ അടയാളം വല്ലതും തെളിവ് വല്ലതും വേണോ? അപ്പം നാം പറയുന്ന ഈ ആത്മീയമായ വലിയ വീര്യമൊന്നും യേശുവിൻ്റെ മാതാവിനില്ല. എന്നാൽ അവരെ ഞാൻ വളരെയധികം ബഹുമാനിക്കുന്നു. കാരണം ആ കാലത്ത് ഒരു പെൺകുട്ടിയും ധൈര്യപ്പെടാത്ത ഒരു അവസ്ഥയിലേക്ക് സ്വയം സമർപ്പിച്ച് അങ്ങനെ യേശുവിൻ്റെ പിറവിക്ക് വഴിയൊരുക്കിയ ആ ധീരസാഹസികതയെ ഞാൻ നമിക്കുന്നു, യാതൊരു സംശയമില്ല. പക്ഷേ അവരൊരു സ്ത്രീയായിരുന്നു, അവർക്ക് തെറ്റുപറ്റി. സ്ത്രീയെ എനിക്കും നിനക്കും തമ്മിൽ എന്താ എന്ന് മുഖത്തടിക്കുന്നത് പോലെ യേശു അവരോട് ചോദിച്ച് എന്നേക്കുമായി ഒരു വര വരയ്ക്കുകയാണ്. എന്താണ്? നിങ്ങൾ ദയവായി മധ്യസ്ഥതയ്ക്ക് പോകരുത്, അത് എന്നോട് കാണിക്കുന്ന അപമാനമാണ്, ഈ ആത്മീയ ദർശനത്തെ മുച്ചൂടും നശിപ്പിക്കുന്നൊരു പരിപാടിയാണ്. എന്നാൽ അത് മാത്രമാണ് നമ്മുടെ ഇടയിൽ വെള്ളം കോരി നനച്ച് വളമിട്ട് വളർത്തിക്കൊണ്ടുവന്ന. കാരണം ഇത് വെറും കച്ചവടമാണ്. കച്ചവടത്തിന് ആകെപ്പാടെ പ്രയോജനപ്പെടുന്നത് ഈ മധ്യസ്ഥത എന്നതാണ്. മനുഷ്യൻ നേരെ ദൈവത്തോട് ബന്ധം പുലർത്തിക്കഴിഞ്ഞാൽ ഈ പുരോഹിത വർഗത്തിൻ്റെ കമ്പോളം ചന്ത അന്ന് നിൽക്കും, അവർ റദ്ദായി പോകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാറിൽ നോട്ട് നിരോധനം നടത്തിയതുപോലെ ഈ പാതിരി നിരോധനമായി പോകും. ഇവർക്ക് പിന്നെ കൂന്താലി എടുത്ത് കിളയ്ക്കേണ്ടി വരും. ഈ മധ്യസ്ഥത എന്ന് പറയുന്ന ആശയം മാറ്റിക്കഴിഞ്ഞാൽ ഈ പുരോഹിത വർഗത്തിന് കൂന്താലി എടുത്ത് കിളയ്ക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇങ്ങനെ ഇന്നയാളിൽ കൂടെ, ഇന്ന പുള്ളിയാളിൽ കൂടെ, ഇന്ന മാതാവിൽ കൂടെ, ഇവിടെ ഇരിക്കുന്ന മാതാവ് പോരാ, അപ്പുറത്തെ മാതാവ്, ഇങ്ങനെ ഇപ്പോൾ ഹിന്ദുക്കളുടെ ഇടയിൽ ഇന്ന എന്നാ പറയുന്നത് അയ്യപ്പൻ പോരാ, ശബരിമലയിലിരിക്കുന്ന അയ്യപ്പൻ, എന്നൊക്കെ ഇത് ഇത് മുഴുവനും മനുഷ്യൻ്റെ അന്തസ്സിനെ കെടുത്തുന്ന, മനുഷ്യത്വത്തിൻ്റെ വിളക്ക് ഊതിക്കെടുത്തുന്ന പച്ച കള്ളമാണ്, അന്ധവിശ്വാസമാണ്. ഇതിൽ ആശ്രയിക്കുന്നവൻ്റെ അവസ്ഥ പരിതാപകരമാണ്. ദയവായി മനസ്സിലാക്കുക. പാവപ്പെട്ട യേശുവിന് സഹിക്കേണ്ടി വരുന്ന അപമാനം എത്ര അമ്മമാരാണ്. ഇത് ഏത് വിധത്തിൽ നമുക്ക് സഹിക്കാൻ കഴിയും എന്ന് ദയവായി നിങ്ങൾ അല്പമൊന്ന് ചിന്തിക്കണം എന്ന് മാത്രമാണ് എൻ്റെ അപേക്ഷ. ആ അപേക്ഷ നിർവഹിച്ചെടുത്തത് നിർവഹിച്ചതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നിങ്ങൾ ദയവായി ഈ കാര്യത്തിൽ നിങ്ങളുടേതായ നിലപാടുകൾ വ്യക്തമാക്കണം എന്നുകൂടെ അപേക്ഷിച്ചു കൊള്ളുന്നു.